ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. നോർമലി നമ്മൾ ചെയ്യുന്ന വീഡിയോസിലെല്ലാം ഫേസ് കാണിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ചില ടെക്നിക്കൽ ഇഷ്യൂ കാരണമാണ് ഫേസ് കാണിക്കാത്തത്. ഇന്ന് വോയിസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ പറയുന്ന ടോപ്പിക് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ പറയുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ Herbalife Nutrition പ്രൊഡക്ട്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് Herbalife Nutrition products ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് Herbalife Nutrition പ്രോഡക്ട്സിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. കുറച്ച് ഫാക്ട് ചെക്സ് ആണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത്. ഒരുപാട് മിഥ്യാധാരണകൾ Herbalife Nutrition പ്രോഡക്ട്സിനെ കുറിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള റിയാലിറ്റി ചെക്ക് എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാൻ പോകുന്നത്. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. നിങ്ങൾ Herbalife Nutrition products ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യുന്ന ഒരു വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. കൃത്യമായ ഇൻഫർമേഷൻ ആണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അതല്ലാതെ പല ആളുകൾ പറയുന്ന പല പല റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കേട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് ഉപയോഗിക്കാതിരിക്കുകയും അതുപോലെ തന്നെ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യാതിരിക്കുക. കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസിൽ കൃത്യമായിട്ടുള്ള ഒരു കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും Herbalife Nutrition products കൊണ്ട് പൂർണ്ണമായിട്ടും 100% റിസൾട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. അതിന്റെ ബെനിഫിറ്റും ലഭിക്കുന്നതാണ്. പ്രോഗ്രാം ചെയ്യാത്ത വ്യക്തികളിൽ നിന്നും പ്രൊഡക്റ്റ് യൂസ് ചെയ്യാത്ത വ്യക്തികളുടെ ഇൻഫർമേഷൻ കേൾക്കാതിരിക്കുക. കൃത്യമായിട്ട് ഒരു കോച്ചിന്റെ ഗൈഡൻസിൽ പ്രോഗ്രാം ചെയ്യുക, കോച്ച് പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. അപ്പോൾ പൊതുവേ ഉള്ള കുറച്ച് മിഥ്യാധാരണകളുണ്ട്, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഇന്ന് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത് myth and fact, Herbalife nutrition പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ട കുറച്ച് മിഥ്യാധാരണയും അതിന്റെ റിയാലിറ്റിയും, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു പ്രോട്ടീൻ ഷേക്ക് മാത്രമാണെന്ന് ഒരുപാട് വ്യക്തികൾ പറയുന്നുണ്ട്. കേവലം ഒരുപാട് പ്രോട്ടീൻ പൗഡറുകൾ, പ്രോട്ടീൻ ഷേക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ജിമ്മിൽ പോകുന്ന വ്യക്തികൾക്ക് വളരെ സുപരിചിതമായിരിക്കും. അതുപോലെ തന്നെ Herbalife ന്യൂട്രീഷന്റെ പ്രോഡക്ട്സ് ഒരു പ്രോട്ടീൻ ഷേക്ക് മാത്രമാണെന്നാണ് പറയുന്നത്. ഇതിന്റെ റിയാലിറ്റി നോക്കുവാണെങ്കിൽ ഇത് ശരിക്കും ഒരു, അതായത് Herbalife Nutrition പ്രൊഡക്റ്റ് ഒരു പ്രോട്ടീൻ ഷേക്ക് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റമിൻസ്, മിനറൽസ്, അതുപോലുള്ള പല പല കാര്യങ്ങളും ഈ പ്രൊഡക്റ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു മീൽ റീപ്ലേസ്മെന്റ് ആയിട്ടാണ് ഈ പ്രൊഡക്റ്റ് വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത്. വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന സമയത്താണെങ്കിൽ മീൽ സപ്ലിമെന്റ് ആയിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. അങ്ങനെ പല പല കാറ്റഗറി ആയിട്ടാണ് യൂസ് ചെയ്യണത്. അപ്പൊ ഏതൊരു രീതി യൂസ് ചെയ്താലും ജസ്റ്റ് ഒരു പ്രോട്ടീൻ പൗഡർ മാത്രമല്ല ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിനുണ്ട് vitamins, minerals, fibre, healthy fats, carbs, ഇതിന്റെ എല്ലാം കൂടി ഒരു ബ്ലെൻഡാണ് നമ്മുടെ Herbalife formula 1 nutrition shake mix എന്ന് പറയുന്നത്. അതല്ലാതെ കേവലം ഒരു പ്രോട്ടീൻ ഷേക്ക് മാത്രമല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു കോച്ചിന്റെ ഗൈഡൻസിൽ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷൻ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ Herbalife ഒരു റിയൽ ഫുഡ് അല്ല, ഒരു പ്രോസസ്ഡ് ഫുഡാണെന്ന് പല ആളുകളും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയണത് ഒരു പ്രോസസ്ഡ് കാറ്റഗറി എന്ന് പറയാൻ സാധിക്കത്തില്ല. കാര്യം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഓരോ ഹെർബ്സും ഓരോ വൈറ്റമിൻസും മിനറൽസും എല്ലാം വളരെ സയന്റിഫിക് മെത്തേഡിൽ ഒരു പൗഡർ ഫോർമാറ്റിൽ ഷേക്ക് ആയിട്ടാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അതല്ലാതെ ഒരുപാട് കെമിക്കലി ഇൻക്ലൂഡ് ചെയ്തിട്ട് കെമിക്കലായിട്ടുള്ള പ്രോസസ്ഡ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു പ്രോസസ്ഡ് ഫുഡ് എന്നൊരു കാറ്റഗറി അല്ല Herbalife Nutrition products വരുന്നത്. നമ്മുടെ ഷേക്ക് എല്ലാം തന്നെ ഹൈ ക്വാളിറ്റിയിലാണ് വരുന്നത്. നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആയിട്ട് എന്തെല്ലാമാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം തന്നെ വളരെ സയന്റിഫിക് ആയിട്ട്, അതായത് ഏകദേശം 300+ scientist world wide Herbalife nutrition കമ്പനിക്ക് ബാക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും സയന്റിസ്റ്റിന്റെ എല്ലാത്തിന്റെയും ഗൈഡൻസിന് ശേഷം മാത്രമാണ് നമുക്ക് മീൽ റീപ്ലേസ്മെന്റ് ആയിട്ട് ബാലൻസ് ന്യൂട്രീഷൻ ആയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുന്നത്. അതല്ലാതെ കേവലം ഒരുപാട് കെമിക്കൽ ചേർത്ത് പ്രോസസ് ചെയ്തുണ്ടാക്കുന്ന ഒരു പൗഡർ അല്ല Herbalife ന്യൂട്രീഷന്റെ ഒരു പ്രൊഡക്റ്റും തന്നെ. കൃത്യമായിട്ടുള്ള സയന്റിസ്റ്റ് ഉണ്ട്, ലാബ് ഉണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്. ഇതെല്ലാം ബാക്ക് ടു ബാക്ക് ചെയ്ത് ഏകദേശം 300-ന് മേളിൽ ടെസ്റ്റിന് ശേഷമാണ് നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഡക്റ്റ് വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. നല്ല രീതിക്ക് നല്ല ഗൈഡൻസ് കഴിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ Herbalife സേഫ് അല്ല എന്ന് പല ആളുകളും പറയുന്നുണ്ട്. Herbalife വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശാരീരികമായിട്ട് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, സൈഡ് എഫക്ട്സ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് പ്രോപ്പറായിട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാത്ത വ്യക്തികളാണ്, അതല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഇത് യൂസ് ചെയ്യാത്ത വ്യക്തികളാണ്. ആരോ ഒരാൾ പറഞ്ഞു അത് കേട്ട് ബാക്ക് ടു ബാക്ക് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നതാണ്. ഒരിക്കലും Herbalife products safe അല്ലാത്തൊരു കാറ്റഗറിയിൽ വരുന്നില്ല. കാര്യം ഹൈ ക്വാളിറ്റിയിലാണ് കമ്പനി പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഏകദേശം ഗ്ലോബലി നമുക്ക് പ്രൊഡക്റ്റ് സെയിൽ ആവുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഒരു 90+ കൺട്രീസിൽ നമ്മുടെ പ്രൊഡക്റ്റ് സെയിൽ ആവുന്നുണ്ട്. അതുപോലെ തന്നെ 50-ന് മേളിൽ PhD കിട്ടിയിട്ടുള്ള ഡോക്ടേഴ്സ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം 300+ സയന്റിസ്റ്റുകൾ ഈ പ്രൊഡക്റ്റിന്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ISO certified ലാബ്സിലാണ് നമ്മുടെ പ്രൊഡക്റ്റ് എല്ലാം തന്നെ മാനുഫാക്ചർ ചെയ്യുന്നത്. ഗ്ലോബലി ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ പ്രൊഡക്റ്റ് ഒരിക്കലും സേഫ് അല്ല എന്ന് ഒരു കാരണത്താലും പറയാൻ സാധിക്കത്തില്ല. ഒരുപാട് ടെസ്റ്റിനും ഒരുപാട് റിസർച്ചിനും ശേഷം മാത്രമാണ് ഈ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ ലഭിക്കുന്നത്. അതല്ലാതെ ഒരു ടെസ്റ്റ് നടത്താതെ ഒരു കാര്യങ്ങളും നടത്താതെ അല്ല ഈ പ്രൊഡക്റ്റ് ലഭിക്കുന്നത്. ഹൈ ക്വാളിറ്റിയിൽ ഗ്ലോബലി മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് Herbalife Nutrition products എല്ലാം തന്നെ. അതുകൊണ്ട് നമുക്ക് വളരെ വിശ്വസിച്ചും വളരെ സേഫ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് Herbalife Nutrition products ഓരോന്നും. നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാത്ത വ്യക്തികളോട് പോയി അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയും ഇത് എന്തൊക്കെയോ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവുന്നു, സൈഡ് എഫക്ട്സ് ഉണ്ടാവുന്നൊക്കെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണം, നിങ്ങൾക്ക് നല്ല റിസൾട്ട് വേണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് എടുത്ത് കോച്ചിന്റെ ഗൈഡൻസിൽ മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക, കോച്ചിന്റെ ഗൈഡൻസിൽ മാത്രം പ്രൊഡക്റ്റ് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ഈ പ്രൊഡക്റ്റ് കൊണ്ട് ലഭിക്കുന്നതാണ്.
ഇനി നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ മിക്ക ആളുകളും പറയുന്നുണ്ട്, അതായത് പ്രോഗ്രാം ചെയ്യാത്ത വ്യക്തികളാണ് പറയുന്നത്, Herbalife Nutrition products ഉപയോഗിച്ച് പ്രോഗ്രാം സമയത്ത് പട്ടിണി കിടക്കേണ്ടി വരുമെന്ന്. അതായത് വേറെ ഭക്ഷണമൊന്നും കഴിക്കാൻ സാധിക്കാതെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രം ഉപയോഗിക്കാനേ സാധിക്കുള്ളൂ പല ആളുകളും പറയുന്നുണ്ട്. ഇത് ശരിക്കും ഒരു തെറ്റായ ഒരു ഇൻഫർമേഷൻ ആണ്. ശരിക്കും നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നു, അതോടൊപ്പം തന്നെ നമ്മുടെ റോങ് ഈറ്റിംഗ് ഹാബിറ്റ് മാറ്റി ഗുഡ് ഈറ്റിംഗ് ഹാബിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഗുഡ് ഈറ്റിംഗ് ഹാബിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബാഡ് കാലറി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് അവോയ്ഡ് ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ ശരീരത്തിന് ഒരു രീതിയിലും ആവശ്യമില്ലാത്ത ഭക്ഷണമാണ് ഇവിടെ അവോയ്ഡ് ചെയ്യണത്. അതല്ലാതെ നിങ്ങൾ നോർമൽ ഫുഡ് ഒരു പൂർണ്ണമായിട്ടും ഒരിക്കലും കട്ട് ചെയ്യുന്നില്ല. നമ്മുടെ ഹെൽത്തി ഹാബിറ്റ്സിൽ വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം എല്ലാം തന്നെ കഴിക്കാൻ സാധിക്കുന്നതാണ്. Herbalife nutrition products use ചെയ്യാം, അതോടൊപ്പം തന്നെ ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും തന്നെ കഴിക്കാൻ സാധിക്കുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ ന്യൂട്രീഷൻ യൂസ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഹെൽത്തി ഹാബിറ്റ്സ് കൊണ്ടുവരുന്നു, നല്ല നല്ല ഭക്ഷണം സെലക്ട് ചെയ്ത് കഴിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് ലഭിക്കുന്നത്. നിങ്ങൾ എന്ത് പ്രോഗ്രാം വന്നാണെങ്കിൽ പോലും, വെയിറ്റ് ലോസ് ആട്ടെ, വെയിറ്റ് ഗെയിൻ ആയിക്കോട്ടെ, ഹെൽത്ത് ഇമ്പ്രൂവ്മെന്റ് ആയിട്ടെ, വെയിറ്റ് മെയിൻറ്റെയിൻ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ഒരു ഹാബിറ്റിൽ കൂടെ വന്ന് ഈ ഒരു ഫുഡ് ഹാബിറ്റ് ഫോളോ അപ്പ് ചെയ്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ് നല്ല റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പൊ റിസൾട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ബാഡ് കാലറി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കേണ്ടി വരും. ബാഡ് കാലറി എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രോസസ്ഡ് ഫുഡ്, ഫാറ്റ് ഫുഡ്, ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഫുഡ്സ്, ഇങ്ങനെയുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അതുകൊണ്ട് അത് ചെയ്താൽ മാത്രമാണ് നമുക്ക് പ്രോപ്പറായിട്ട് റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതല്ലാതെ നിങ്ങളുടെ നോർമൽ ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് കട്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇത് ശരിക്കൊരു റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. നിങ്ങളുടെ ഗുഡ് ഈറ്റിംഗ് ഹാബിറ്റിലോട്ട് കൊണ്ടുവരും, നല്ല ഭക്ഷണങ്ങൾ സെലക്ട് ചെയ്ത് കഴിക്കാനായിട്ട് പഠിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യണം. അതല്ലാതെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആയിരിക്കത്തില്ല നമ്മുടെ പ്രോഗ്രാം ഒന്നും തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ Herbalife Nutrition products ഉപയോഗിച്ച് കഴിഞ്ഞാൽ മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നും മസിൽ ലോസ് ആവുന്നും ഒരുപാട് റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പുറത്ത് ഇടാവുന്നുണ്ട്. ശരിക്കും Herbalife ന്യൂട്രീഷന് തന്നെ സ്പോർട്സ് ന്യൂട്രീഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസിൽ നിങ്ങൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് സ്പോർട്സ് ന്യൂട്രീഷൻ യൂസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മസിൽസിനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്, മസിൽ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പെർഫോമൻസും റിക്കവറിയും ഇതിനകത്ത് തന്നെ നടക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? കൃത്യമായിട്ടൊരു കോച്ചിന്റെ ഗൈഡൻസിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്. ഇപ്പൊ ചില ആളുകൾ പറയും വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ അവിടെ മസിൽ ലോസ് എന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, കൃത്യമായിട്ടുള്ള ഗൈഡൻസിൽ വേണ്ട പ്രൊഡക്റ്റ്, വേണ്ട Herbalife Nutrition products കൃത്യ ടൈമിൽ കൃത്യ അളവിൽ കൊടുക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ വർക്കൗട്ട് കാര്യങ്ങളും കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Herbalife Nutrition products ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മസിൽ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്, മസിലിനെ ഗ്രോത്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്, മസിലിനെ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് എന്ത് വേണം? കൃത്യമായിട്ട് കഴിക്കേണ്ട പ്രോഡക്ട്സുകൾ കഴിക്കേണ്ട സമയത്ത് ചെയ്യുക. അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള വർക്കൗട്ട്, ഈ കാര്യങ്ങളെല്ലാം ഒത്തിണങ്ങി വരുമ്പോഴാണ് നമുക്ക് Herbalife Nutrition products ഉപയോഗിച്ചിട്ട് നമ്മുടെ മസിലിനെ ഗ്രോത്ത് ചെയ്യാനും മസിലിനെ ബിൽഡപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതല്ലാതെ Herbalife Nutrition products ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസിൽ ലോസ് ആവുന്നുള്ളത് വെറും മിഥ്യാധാരണ മാത്രമാണ്. അങ്ങനെയുള്ള റോങ് ഇൻഫർമേഷൻ കേട്ട് വിശ്വസിക്കാതിരിക്കുക.
ഇനി നെക്സ്റ്റ് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, Herbalife Nutrition products എനിക്ക് ഇഷ്ടമുണ്ട്, എനിക്ക് പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യണം, നല്ല റിസൾട്ട് എടുക്കണം, പക്ഷെ എനിക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല. പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നും പറഞ്ഞ് ഒരിക്കലും ബിസിനസ് ചെയ്യണമെന്ന് അർത്ഥമില്ല. രണ്ട് ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബിസിനസ് ചെയ്യാം, അതല്ലെങ്കിൽ റിസൾട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ ബിസിനസ് ചെയ്താൽ മാത്രമാണ് ഹെർബാലൈഫിന്റെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ സാധിക്കൂ, ഇതൊരു പിരമിഡ് സ്കീമിൽ വർക്ക് ചെയ്യുന്നതാണ്, ഇതൊക്കെ വെറും റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഇപ്പൊ നിങ്ങൾക്ക് Herbalife Nutrition products ഉപയോഗിച്ചു, റിസൾട്ട് ആണ് വേണ്ടത്, റിസൾട്ട് എടുക്കുക, പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യുക, മുന്നോട്ട് പോവുക. ഇനി അതല്ല, നിങ്ങൾക്ക് റിസൾട്ട് എടുത്തു, റിസൾട്ട് എടുത്ത് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഇൻകം ഏൺ ചെയ്യണം, അതിനുള്ള ഓപ്ഷൻസ് കൂടെ ഉണ്ട്. പിരമിഡ് സ്കീമിലല്ല Herbalife ന്യൂട്രീഷന്റെ ബിസിനസ് വർക്ക് ചെയ്യുന്നത്. ശരിക്കും ഡയറക്ട് സെല്ലിംഗ് ആണ് Herbalife Nutrition follow ചെയ്യുന്നത്. പിരമിഡ് സ്കീമിൽ വരുമ്പോൾ അതിൻ്റെ അകത്ത് പ്രോപ്പർ ആയിട്ട് പ്രൊഡക്റ്റ് ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ Herbalife നോക്കുവാണെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് സെയിലിംഗ് നടക്കുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ ബലത്തിലാണ് Herbalife മൊത്തത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പിരമിഡ് സ്കീമിൽ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആവശ്യമില്ലാതെ ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ പിരമിഡ് സ്കീം ഒരു ഇല്ലീഗലായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രോഗ്രാമാണ് പിരമിഡ് സ്കീം എന്നുള്ളത്. പക്ഷെ നേരെ മറിച്ച് Herbalife ഡയറക്ട് സെല്ലിങ്ങിലോട്ട് വരുവാണെങ്കിൽ പ്രോപ്പറായിട്ട് നമുക്ക് ബിസിനസ് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ആവശ്യമില്ല. നമുക്ക് കൃത്യമായിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ, നമ്മൾ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ ആ റിസൾട്ട് വെച്ചിട്ട് നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് ഗ്ലോബലി ലീഗലായിട്ടുള്ള ഒരു ബിസിനസ് മെത്തേഡാണ്, അതല്ലാതെ ഇല്ലീഗൽ ആയിട്ടുള്ള ബിസിനസ് മെത്തേഡ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യം? നിങ്ങൾക്ക് പ്രോഗ്രാം ചെയ്ത് റിസൾട്ട് ആണ് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, പ്രോഗ്രാം ചെയ്യുക, നല്ല റിസൾട്ട് എടുക്കുക. ഇനി അതല്ല, നിങ്ങളുടെ ഇഷ്ടം മാത്രമാണ് അതിൻ്റെ അകത്ത്. ബിസിനസ് ചെയ്യണോ ബിസിനസ് ചെയ്യണ്ടായോ അത് നിങ്ങളുടെ ഇഷ്ടം മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് 100% ഉണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാതെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമുക്ക് ബിസിനസിന്റെ ഓപ്പർച്യൂണിറ്റി തിരഞ്ഞെടുക്കേണ്ട ആവശ്യം വരത്തില്ല. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ മീൽ റീപ്ലേസ്മെന്റ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒന്നും തന്നെ നാച്ചുറൽ അല്ലെന്നാണ് ഒരുപാട് വ്യക്തികൾ പറയുന്നത്. പക്ഷേ Herbalife Nutrition ഒരു കാറ്റഗറിയിലോട്ട് വരുവാണെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു കെമിക്കൽ ഫ്രീ പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള സോയ് വേ പ്രോട്ടീന്റെ എക്സ്ട്രാക്ട്, നാച്ചുറൽ ഫ്ലേവേഴ്സിന്റെ എക്സ്ട്രാക്ട്, ഫൈബർ, ഓട്സിന്റെ എക്സ്ട്രാക്ട്, വൈറ്റമിൻസ് എക്സ്ട്രാക്ട്, അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഫ്ലേവറിങ്, ഇതെല്ലാം തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കെമിക്കലി ഇൻക്ലൂഡ് ആവാതെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഒരു മീൽ റീപ്ലേസ്മെന്റ് ആയിട്ട് നമ്മുടെ ഒരു ടിന്നിന്റെ അകത്ത് കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നതാണ്, മാനുഫാക്ചർ ചെയ്ത് തരുന്നത്. നേരത്തെ പറഞ്ഞ തന്നെ ഒരുപാട് ഡോക്ടേഴ്സും PhD സയന്റിസ്റ്റുകളും ഒരുപാട് ബാക്ക് ടു ബാക്ക് വർക്ക് ചെയ്തതിനു ശേഷമാണ് ഈ പ്രൊഡക്റ്റ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്റ്റിനെ നമുക്ക് 100% വിശ്വസിച്ച് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 100% നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള 100% വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു മീൽ റീപ്ലേസ്മെന്റ് ആണ് Herbalife Nutrition company world wide നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളത്.
അപ്പോൾ ഈ ഇൻഫർമേഷൻ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നിങ്ങൾ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഒരു കോച്ചിന്റെ ഗൈഡൻസിൽ പ്രോഗ്രാം ചെയ്യുക. കൃത്യമുള്ള ഇൻഫർമേഷൻ ഫോളോ ചെയ്തിട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. അതല്ലാതെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാത്ത വ്യക്തികളുടെ ഇൻഫർമേഷൻ കേട്ട്, റോങ് ഇൻഫർമേഷൻ കേട്ട് നിങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ പോലും സ്റ്റോപ്പ് ചെയ്തു പോകുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുക. ഇനിയെങ്കിലും കൃത്യമായിട്ട് ഒരു പ്രോപ്പർ ആയിട്ടുള്ള കോച്ചിന്റെ ഗൈഡൻസിൽ നല്ല ഇൻഫർമേഷൻ എടുത്തിട്ട് എല്ലാം മനസ്സിലാക്കിയതിനു ശേഷം മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക, പ്രൊഡക്റ്റ് ഉപയോഗിക്കുക, നല്ല റിസൾട്ട് എടുക്കുക, നല്ല ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ ഇത്രയും കാര്യമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കൊണ്ടുവരാണ്. എല്ലാവരും ഹാപ്പിയായി ഹെൽത്തിയായി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.